ഹരി ഓം നാരായണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെയും ഭഗവൽ പൂജാവിധി ചോദിച്ചിതു. നന്നായി പൂജാവിധിസ്ഥാനങ്ങളരുൾ ചെയ്തു. ആർക്കു സംസാരമാത്മാ തനിക്കോ ദേഹത്തിനോ കേൾക്കണമെന്നു ചോദിച്ചായതിന്നരുൾ ചെയ്തു. ആത്മാവും ദേഹം തമ്മിൽ സംബന്ധം സംസാരമെന്നാത്മാവാം കൃഷ്ണനരുൾ ചെയ്തതു കേട്ട ശേഷം മാനസജയത്തിനാശ്രയമായി സർവോത്തമമായിരിക്കുന്ന ഭക്തിയോഗത്തെ ചോദിച്ചിതു. സർവഭൂതങ്ങളെയും ഈശ്വരാത്മകമായിട്ടുപാസിപ്പതു ഭക്തിയോഗമെന്നരുൾ ചെയ്തു. ഇങ്ങനെ ചോദ്യോത്തരമിരുപത്തൊന്നാകുന്നു മംഗലൻ ഭഗവാനുമുദ്ധവർ താനുമായി. ഇങ്ങനെ ഭഗവാനാൽ അനുശാസിതനായി മംഗലനുദ്ധവരും നമസ്കാരം ചെയ്തു. ഭഗവദാജ്ഞയാലേ ഭക്തനാമുദ്ധവരും ഭഗവദ്ധ്യാനത്തോടും ബദര്യാശ്രമം പുക്കു തപസ്സു ചെയ്തു ഭഗവൽപാദാംബുജേ ചേർന്നാൻ. താപസവരന്മാരെ കേട്ടുകൊള്ളുവിൻ ശേഷം ദുർനിമിത്തങ്ങൾ തീർപ്പാൻ യാദവവീരന്മാരും ചെന്നിതു പ്രഭാസതീർത്ഥാന്തികെ സ്നാനത്തിനായി. സ്നാനകർമ്മങ്ങൾ ചെയ്തു ബ്രാഹ്മണശാപത്തിനാൽ അന്യോന്യം മദ്യം സേവിച്ചന്ധരായി രണം ചെയ്താർ. തങ്ങളിലെല്ലാം നശിച്ചിടിനോരനന്തരം മംഗലസമുദ്രതീരത്തിങ്കൽ യോഗസ്ഥനായി ഇരുന്ന ബലഭദ്രൻ തന്നുടെ യോഗബലാൽ ഹരിച്ചു ദേഹം തന്റെ കാരണേ ചേർന്നുകൊണ്ടാൻ.
ഏവമെല്ലാമീ കണ്ടു മാധവൻ ദേഹത്യാഗം ചെയ്വതിന്നരയാലിൻ കീഴെ ചെന്നിരുന്നിട്ടു തൃക്കൈകൾ നാലും മറ്റു വൈഷ്ണവവേഷത്തോടും അർക്കതേജസ് വെല്ലും ശോഭയാ യോഗസ്ഥനായി ഇരിക്കും നേരമിരുമ്പുലക്ക തന്റെ ശേഷാൽ ശരവും കൈക്കൊണ്ടിട്ടു വരുന്ന കാട്ടാളനും ഭഗവദിച്ഛയാലേ ഭഗവൽപാദം കണ്ടു മൃഗമെന്നോർത്തു ശരമയച്ചിതതു നേരം ജഗദീപതിപദം തങ്കൽ ചേർത്തിതു ബാണം ജഗൽക്കാരണൻ മായാമയത്വമാർക്കറിയാം. ഭഗവാൻ തന്നാജ്ഞയാ കാട്ടാളൻ സ്വർഗം പൊക്കു ഭഗവാൻ തന്റെ അന്വേഷണത്തെ ചെയ്തുകൊണ്ടു ദാരുകൻ വന്നു കണ്ടു വൃത്താന്തമെല്ലാമറിഞ്ഞാരണാന്താർത്ഥാജ്ഞയാ ദ്വാരക തന്നിൽ ചെന്നു വൃത്താന്തമറിയിപ്പാൻ പോന്നോരു നേരത്തിങ്കൽ ധാതാവാദികളായ ദേവകൾ സ്തുതിച്ചിതു. കേട്ടതി സന്തുഷ്ടനായി തന്നെ യോഗബലാൽ തിഷ്ടതിയിങ്കൽ തന്നെ ദേഹവും ദഹിപ്പിച്ചു ചെന്നുതൻ സ്വധാമത്തെ പ്രാപിച്ചു ജഗന്നാഥൻ തന്നുട മായയാലേ ജന്മാദീവയെല്ലാം. കേവലം പരബ്രഹ്മമൂലമാം കൃഷ്ണനൊരു ഭാവവും അഭാവവും ഒരു കാലത്തുമില്ല. ജന്തുക്കൾ തമ്മെപ്പോലെ സംസാരദുഃഖാദികൾ അന്തമാദിയുമില്ലാതിരിക്കും ബ്രഹ്മത്തിങ്കൽ. ഉണ്ടെന്നു തോന്നുന്നതു മായയാലെന്നേ വേണ്ടു രണ്ടില്ലാതിവിടുത്തിതിലെന്തു സംസാരബന്ധം. ഉണ്ടെന്നു തോന്നുന്നതു മായയാലെന്നേ വേണ്ടു രണ്ടില്ലാതിവിടത്തിലെന്തു സംസാരബന്ധം. ഭഗവദാജ്ഞയാലേ ദാരുകൻ ദ്വാരാവതിക്കകത്തു ചെന്നു വൃത്താന്തങ്ങളറിയിച്ചാൻ. അന്നേരം അവിടുത്തെ വൃത്താന്തമെന്തു ചൊൽവു. ഖിന്നരാം സ്ത്രീ ബാലവൃദ്ധാവധിജനമെല്ലാം ചെന്നു തന്നെ ഹതരായവർ തമ്മെ കണ്ടു വന്ന ദുഃഖത്താൽ വസുദേവർ ദേവകി പിന്നെ രോഹിണി ഇവർ തങ്ങൾ ദേഹത്തെയുപേക്ഷിച്ചു മോഹത്തെ നീക്കി മുക്തരായാരെന്നതേ വേണ്ടു. മറ്റുള്ള നാരീജനം തത്തൽ ഭർത്താക്കളോടു ചുറ്റുമായ അഗ്നിപ്രവേശത്താലേ ചേർന്നുകൊണ്ടാർ. ശ്രീകൃഷ്ണകാന്തമാരാം രുക്മിണി മുതലായോർ ശ്രീകൃഷ്ണം ധ്യാനിച്ചഗ്നി തന്നിലെ പ്രവേശിച്ചു ചെന്നു തൽക്കാരണത്തിൽ ചേർന്നിതു സമസ്തരും. വൻഹിയിലാണ്ടുയർന്നതോർത്താൽ അംഭസി മുങ്ങി നന്നായി പൊങ്ങിപ്പോന്നു സുഖിക്കുന്നതുപോലെ. പിന്നെ അർജുനൻ കൃഷ്ണവിരഹാൽ ദുഃഖിതനായി മുന്നം മാധവനുപദേശിച്ചിട്ടുള്ളതിലുള്ള ജ്ഞാനത്താൽ വിവേകിച്ചു ദുഃഖത്തെ കളഞ്ഞിട്ടു ഹതരാം ബന്ധുക്കൾക്കു വേണ്ടുന്ന ശേഷക്രിയ സഹസാ കഴിപ്പിച്ചു നിൽക്കുമ്പോൾ സമുദ്രവും ക്ഷോഭിച്ചു ദ്വാരാവതി മിക്കതും മുക്കുന്നതിൻ പ്രാഭവം കണ്ടു. ശേഷിച്ചുള്ള യാദവരെയും നാരികളെയും ഇന്ദ്രപ്രസ്ഥത്തിലാക്കി വജ്രം പാരാതെ രാജാവാക്കി വെച്ചവൻ ഹസ്തിനമാം പുരിയിൽ ചെന്നു ധർമാത്മജനാദികളോടു പരമാത്മാവാം കൃഷ്ണവൃത്താന്തം സമസ്തവും അറിയിച്ചതു നേരം ധർമ്മജനാദികളും പുറപ്പെട്ടവർ നടന്നങ്ങനെ പുരുഷാർത്ഥം സാധിച്ചിതെന്നുമിവയെല്ലാമേ ഏകാദശസ്കന്ധത്തിൽ വേദവ്യാസനരുൾ ചെയ്തിരിക്കുന്നു. മോക്ഷസാധനമായ വൃത്താന്തമിതിലല്ലോ സംക്ഷേപിച്ചറിയിച്ചേൻ മാമുനിവരന്മാരെ. അധ്യായമിതിൽ 31 ചൊല്ലിയിടിനേൻ സാധ്യമെന്തിനിയൊന്നു മോക്ഷമാർഗത്തിന്മീതേ. എന്നതു കേട്ട നേരം ശൗനകാദികൾ സൂതൻ തന്നോടു പറഞ്ഞിതു സാക്ഷാൽ മോക്ഷൈകഫലം സംക്ഷേപിച്ചറിയിച്ചതേതുമേ മതിപരാ സംക്ഷേപിക്കേണ്ടതോരുന്നുണ്ടീക്കഥയല്ല. സകലമതു മുക്തിസാധനമായിട്ടുള്ളു സകലസാരമോക്ഷവിസ്താരം ചുരുക്കാതെ പറഞ്ഞു കേൾപ്പിക്കണം ഞങ്ങൾക്കിന്നിതിലാശ പറഞ്ഞാലൊടുങ്ങിടാ കേൾക്കിലേ മതിയാവൂ. പലർക്കുമിതു രസിച്ചിടുവാനുള്ള ഹേതു ചിലർക്കെന്നാലും പോരുമില്ലായിൽ ഞങ്ങൾ പോരും. ശ്രദ്ധാഭക്തികളോടുമിങ്ങനെ മുനീന്ദ്രന്മാർ ബുദ്ധിമാനായ സൂതൻ തന്നോട് ചൊന്ന ശേഷം ചൊല്ലിനാൻ കേൾപ്പിൻ ചൊന്നാലന്തമില്ലെന്നാകിലും ചൊല്ലും ചൊല്ലാത്തതായുമല്ലോ കേവലമാത്മാ ആയതുകൊണ്ടു ചൊൽകിലേതുമേ കുറവില്ല. ഏകാത്മാ കൃഷ്ണൻ കൃപ രണ്ടെന്നാകിലുമുണ്ടാം ചൊൽവതു കുറവെന്നാൽ കാരുണ്യാൽ കാത്തുകൊള്ളും ചൊല്ലുവല്ലഭമെന്നാൽ മോദിച്ചു പാലിച്ചിടും. ബന്ധമോക്ഷങ്ങൾ രണ്ടും മായയാലെന്നു കൃഷ്ണൻ അന്തർമനസി തെളിഞ്ഞരുൾ ചെയ്തിരിക്കുന്നു. സംസാരം മായാമയമെന്നതങ്ങിരിക്കിലും സംസാരവിനാശനൻ തൻ കഥ ചൊല്ലിക്കൊണ്ടും കേൾക്കയും കേൾപ്പിക്കയും നല്ലതു സംസാരത്തെ തീർക്കുവാനെളുതെന്നുമായതു മൂലമായി തങ്ങൾ തങ്ങൾക്കു വശമുള്ളതുപോലെ ജഗന്മംഗലാത്മാവു തന്നെ സേവിച്ചാൽ നന്നായി വരും എന്നരുൾ ചെയ്തിരിക്കുമാത്മാരാമനാം ഗുരു തന്നുട വൃത്താന്ത വേദാന്ത സംഗ്രഹസാരം ആദിയെ സംക്ഷേപിച്ചു ചൊന്നതിൻ ക്രമം പോലെ ഖേദിച്ചു കൊൾവിനെന്നു പറഞ്ഞു സൂതൻ ചൊന്നാൻ. ധർമ്മസ്ഥാപനകരനാകിയ നാരായണൻ നിർമ്മലൻ യദുകുലേ വന്നവതാരം ചെയ്തു ഒന്നൊന്നേ ചരിത്രങ്ങൾ ചെയ്തവ കേട്ടു കേട്ടു സന്ദേഹമകന്നൊരു മന്നവൻ വിഷ്ണുരാതൻ വന്ദിച്ചു ചോദ്യം ചെയ്തു ശ്രീശുകമുനിയോടു നന്ദനന്ദനൻ ജഗന്മംഗലൻ നാരായണൻ.
അന്യമൊന്നില്ലെങ്കിലും മാധവരാജ്യസ്ഥിതി തന്നുട മനോമയം കൊണ്ടുചെന്നിരുന്നതിൽ പിന്നെയങ്ങാചരിച്ചതെന്തെന്നും സംഹാരവുമിങ്ങറിയിച്ചിടണമെന്നതു കേട്ട നേരം മന്ദഹാസവും ചെയ്തു ശ്രീശുകനരുൾ ചെയ്തു: മന്നവാ കേട്ടുകൊൾക മോക്ഷസാധനക്രമം. ഭൂപതി ദയാപതി സൽപതി സദാംപതി ശ്രീപതി ദ്വാരാവതി തന്നിൽ മേവുന്ന കാലം മേദിനീഭാരമെല്ലാം താൻ തീർത്ത പ്രകാരവും മേദിനീപതേ കേട്ടുകൊള്ളുക വഴി പോലെ ശ്രീകൃഷ്ണൻ യദുക്കളോടൊന്നിച്ചു സരാമനായാകുലമെന്യേ ദൈത്യവധത്തെ ചെയ്തിട്ടുടൻ ഭൂമിക്കുണ്ടായ ഭാരം പിന്നെയും തീർത്തിടുവാൻ ഭൂമിപാലകന്മാരാം ധൃതരാഷ്ട്രജന്മാരെ പാണ്ഡുനന്ദനന്മാരോടേറ്റവും സ്പർദ്ധിപ്പിച്ചു പാണ്ഡവപത്നിയായ പാഞ്ചാലി ഹേതുവായും ദ്യുതഹേളന കജഗ്രഹണാദികൾ കൊണ്ടും മാധവൻ മറ്റുമോരോന്നിത്തരമുണ്ടാക്കിയിട്ടു അവരോടൊന്നിച്ചു കൂട്ടിയിടിന ദുഷ്ടന്മാരാം നൃപതിവരന്മാരെ കൊന്നിട്ടു ഭൂഭാരത്തെ സകലം കളഞ്ഞിതു ഭാരത സമരത്താൽ സകല കലാനിധി അപ്രമേയാത്മരൂപൻ ഏവമെല്ലാമേ മുന്നേ നിന്നോടു ചൊല്ലിയിടിനാൻ. കേവലൻ ദ്വാരകയിൽ സ്വൈര്യമായി വസിക്കുമ്പോൾ യാദവകുലമേറ്റം വർദ്ധിച്ചു വരികയാൽ മേദിനി തനിക്കവരാലും ഭാരമായി വന്നു. അന്നേരം യദുകുല കൽമഷഭാരം തീർപ്പാൻ നന്ദനന്ദനൻ സത്യസങ്കൽപ്പൻ നാരായണൻ ചിന്തിച്ചു വേണു തമ്മിലുരുമ്മിയിട്ടുണ്ടാമഗ്നിയന്തരം വരുത്തുന്നു വേണുകാനനമെല്ലാം എന്നതുപോലെ വിപ്രന്മാരുടെ ശാപാതി കൊണ്ടിന്നു യാദവകുലമൊട്ടൊടുക്കുവനെന്നു ചിന്തിച്ചു ജഗന്മയനാകിയ ലോകനാഥൻ തൻ തിരുവടിയുടെ മായമാർക്കറിയാവൂ. അന്നേരം പരീക്ഷിത്തു ചോദിച്ചു ശുകമുനി തന്നോടു കൃഷ്ണഭക്തരായ വൃഷ്ണികൾക്കു ശാപമിങ്ങനെ ഭവിച്ചിടുവാനെന്തു ബന്ധം? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി.